സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ശത്രുവായ പിശാച് ഈ ലോകത്തിലെ ഏറ്റവും അധികം ഭയപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നാം ചിന്തിച്ചാൽ, ഒന്നാമതായി വിശുദ്ധ വേദപുസ്തകം, നമ്മുടെ കർത്താവിൻ്റെ തിരുവചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ പുസ്തകം, അത് നമ്മുടെ കൈകളിൽ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ആശ്വാസമുണ്ട്. ആ ജീവൻ്റെ വചനങ്ങൾ നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്, നമ്മെ ബലപ്പെടുത്തുന്നതാണ്, നമുക്ക് ധൈര്യം പകരുന്നതാണ്. ആ ദൈവവചനത്തിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ ഈ നാളുകൾ നമുക്ക് സാധിക്കണം. രണ്ടാമതായി വിശുദ്ധ കുർബാന, നമ്മുടെ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ യോഗ്യതയോടെ നാം അനുഭവിക്കുമ്പോൾ, അത് നമ്മുടെ അംഗങ്ങളിലേക്ക്, നമ്മിലേക്ക് അത് നിക്ഷേപിക്കുമ്പോൾ അതിനെ പിശാച് വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന നാം അനുഭവിക്കുന്ന ദിവസങ്ങളിലായിരിക്കും നമുക്ക് വലിയ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മൂന്നാമതായി പിശാച് ഏറ്റവും അധികം ഭയപ്പെടുന്നത് നമ്മുടെ കർത്താവിൻ്റെ വിജയമുള്ള കുരിശിനെയാണ്. സാത്താൻ്റെ അടിമയിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത ആ കുരിശ്, ഈ ലോകത്തിൽ നിന്ദ്യമായിരുന്ന കുറ്റവാളികളെ തൂക്കുന്ന കുരിശ്, നിഷ്കളങ്കനായ നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടപ്പോൾ അത് വിശുദ്ധമായി. ആ കുരിശ് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുമ്പോൾ, ആ കുരിശ് നമ്മുടെ ഉള്ളങ്കരത്തിൽ നാം ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ധൈര്യവും ആശ്വാസവുമുണ്ട്. സ്നേഹിക്കപ്പെട്ടവരെ, ഈ വിശുദ്ധ വചനത്തിൽ പൂർണ്ണമായി ആശ്രയിപ്പാനും നമ്മുടെ തമ്പുരാൻ്റെ തിരുശരീര രക്തങ്ങൾ യോഗ്യതയോടെ കൈക്കൊള്ളുവാനും നമ്മുടെ ക്രിസ്തുവിൻ്റെ ക്രൂശിൽ നമുക്കും പ്രശംസിപ്പാനിടയാകട്ടെ. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആയതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.